Sarath, എത്രമാത്രം ശക്തമായൊരു പ്രതിഷേധ പരിപാടിയാണ് സി പി I M ഇക്കാര്യത്തിൽ സംഘടിപ്പിച്ചത്? ഏതൊക്കെ തരത്തിലുള്ള വിമർശനങ്ങളാണ് ആ യോഗത്തിൽ ഇ ഡിക്കെതിരെ അല്ലെങ്കിൽ ഇ ഡി എന്ന കേന്ദ്ര അന്വേഷണ ഏജൻസിയെ ദുരുപയോഗിക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെ സി പി I M ഉന്നയിച്ചത്, സി പി I M നേതാക്കൾ ഉന്നയിച്ചത്?
ശരത്, പ്രതികൂല കാലാവസ്ഥയും കണക്ക് കൂട്ടാതെ അല്ലെങ്കിൽ വകവയ്ക്കാതെ ആയിരക്കണക്കിന് പ്രവർത്തകരാണ് ഇത്തരത്തിൽ ഇ ഡിയുടെ ഈ നടപടിക്കെതിരെയുള്ള പ്രതിഷേധ സംഗമത്തിലും ഇനി പ്രതിഷേധ റാലിക്കും പങ്കെടുത്തത്. രാവിലെ പതിനൊന്ന് മണിയോടുകൂടി തന്നെ ആരംഭിച്ച റാലി ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ, സംസ്ഥാന കമ്മിറ്റി അംഗം എം എം വർഗീസ് എന്നിവർ നേതൃത്വം നൽകി. അതിനുശേഷം നടന്ന പൊതുയോഗം പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗം C P M polit bureau അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു. പ്രധാനമായിട്ടും വിജയരാഘവൻ ഈ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞത് ഇ ഡി നടത്തുന്ന രാഷ്ട്രീയ ഇടപെടലുകളെ കുറിച്ച് തന്നെയാണ്. ഇ ഡി കൃത്യമായിട്ട് രാഷ്ട്രീയ നാടകത്തിന്റെ തിരക്കഥയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഒരു കുറ്റപത്രം സമർപ്പിച്ചതെന്ന് വളരെ വ്യക്തമായി തന്നെ എ വിജയരാഘവൻ പറഞ്ഞു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പ്രതിപക്ഷ കക്ഷികളെ മാത്രമാണ് ഇ ഡി ഇത്തരത്തിൽ വേട്ടയാടുന്നത്. E D E D case ആയിരം കേസ് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഏഴ് ഏഴ് കേസിൽ മാത്രമാണ് ഇത്തരത്തിൽ നടപടി ഉണ്ടാകുന്നത്, ശിക്ഷിക്കപ്പെടുന്നത്. അതായത് പ്രതികൂല പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളെ വിലക്കി നിർത്താൻ വേണ്ടി മാത്രമായിട്ട് ഇത്തരത്തിൽ ഇ ഡി പ്രവർത്തിക്കുന്നു എന്നൊരു ആരോപണം കൃത്യമായി തന്നെ എ വിജയരാഘവൻ മുന്നോട്ട് വെക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നത്, ഈ പ്രതിപക്ഷ കക്ഷികളോടൊപ്പം തന്നെ രാഷ്ട്രീയമായി നേരിടുന്നതിനൊപ്പം തന്നെ അഴിമതി നടത്താനുള്ള ഒരു സാഹചര്യം അല്ലെങ്കിൽ അഴിമതി നടത്താനുള്ള ഒരു സംവിധാനമായിട്ട് ഈ ഇ ഡി മാറിയിരിക്കുന്നു. കേരളത്തിൽ ഉൾപ്പെടെ അത് കാണുന്നുണ്ട്. എന്നാൽ തങ്ങൾ കേരളത്തിൽ ഇത്തരത്തിലുള്ള ഇ ഡിയുടെ ഇത്തരം സാധനങ്ങളൊന്നും വിലപ്പോവില്ല. പാർട്ടിയെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി നിരവധി സഖാക്കൾ ജയിലിൽ കടന്നു വന്നവരാണ്. ഇത്തരം ഭീഷണികളുടെ മുന്നിലൊന്നും പതറാത്തൊരു പാർട്ടിയാണ് സി പി എം എന്ന് കൃത്യമായി തന്നെ എ വിജയരാഘവൻ പറയുന്നു. കോൺഗ്രസ് നേതൃത്വത്തിനെതിരെയും എ വിജയരാഘവൻ വിമർശിക്കുന്നുണ്ട്. അതായത് കേരളത്തിൽ പിണറായി വിജയൻ സർക്കാരിനെതിരെയും സി പി എമ്മിനെതിരെയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വരുമ്പോൾ അത് നല്ല ഇ ഡി ആണെന്ന് പറയുകയും സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരെ വരുമ്പോൾ അത് ചീത്ത ഇ ഡിയുമാകുന്നു.
ശരി.
അതൊരു രാഷ്ട്രീയ വ്യക്തതയില്ലാത്തതിന്റെ കുറവാണ്. തങ്ങൾ വളരെ കൃത്യമായി രാഷ്ട്രീയ വ്യക്തതയോടുകൂടി പറയുന്നു, സി പി എമ്മിനെ എതിർക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണെങ്കിൽ പോലും പ്രതിപക്ഷ കക്ഷി കക്ഷികളെ നേരിടാൻ വേണ്ടിയിട്ടാണ് കേന്ദ്ര സർക്കാർ ഇ ഡിയെ ഉപയോഗിക്കുന്നതെന്ന് വിജയരാഘവൻ പറഞ്ഞു വെക്കുന്നുണ്ട്. ശരത്ത്.